അപ്പോൾ ക്രീസിൻ്റെ അങ്ങേ തലയ്ക്കൽ നിലയുറപ്പിച്ചുകൊണ്ടിരുന്ന ജമീമ എന്ന പെൺകുട്ടി പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം ഉറപ്പിച്ചുറപ്പിച്ച് ചൊല്ലാനായിട്ട് തുടങ്ങി. അവൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അമേരിക്കയിലെ ബാസ്ക്കറ്റ്ബോൾ ഇതിഹാസം സ്റ്റീഫൻ കറി ഫിലിപ്പി ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ശക്തി, എൻ്റെ കരിയറിൻ്റെ പിന്നിലെന്ന് കൂടെ കൂടെ പറയുമായിരുന്നു. അമേരിക്കൻ കായിക രംഗത്തെ മികച്ച സുവിശേഷ പ്രഘോഷകനായിരുന്നു ടിം ടിബോ. അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യമായിരുന്നു. നൂറുകണക്കിന് മെഡലുകൾ വാരിക്കൂട്ടിയ വ്യക്തിയാണ് അലീസൺ. അവൾ ഓരോ മത്സരവും കഴിയുമ്പം പറയുമായിരുന്നു, യേശുവാണ് എനിക്കിത് ചെയ്തു തന്നത്. നെയ്മർ തൻ്റെ നൂറ് ശതമാനം ജീസസ് എന്നെഴുതിയ ഹെഡ്ബാൻഡ് ധരിച്ചാണ് വേദിയിലെത്തുന്നത്. ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് വിശുദ്ധരെ ആവശ്യമുണ്ട്. ഫുട്ബോൾ കളിക്കുന്ന, ഡാൻസ് കളിക്കുന്ന, മൊബൈൽ ഉപയോഗിക്കുന്ന, ജീൻസ് ഇടുന്ന, ഷോർട്സ് ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൻ്റെ വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞു. അത്തരത്തിലുള്ള ഒരു ജീവിതത്തിൻ്റെ നേർ സാക്ഷ്യമാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്.
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today. I want to thank my mom.
വേദി മുംബൈയിലെ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. അവിടെ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ക്രിക്കറ്റ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ മത്സരം നടക്കുകയാണ്. ഇന്ത്യ തോൽവിയിലേക്ക് കൂപ്പുകുത്തും എന്നേതാണ്ട് ഉറപ്പിച്ചു. കളി സോഷ്യൽ മീഡിയയിലൂടെയും അതുപോലെ ടെലിവിഷനിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന പലരും കാണണ്ട എന്ന് തീരുമാനിച്ച് പയ്യെ കിടന്നുറങ്ങാൻ തുടങ്ങി. അപ്പോൾ ക്രീസിൻ്റെ അങ്ങേ തലയ്ക്കൽ നിലയുറപ്പിച്ചുകൊണ്ടിരുന്ന ജമീമ എന്ന പെൺകുട്ടി പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം വാക്യം ഉറപ്പിച്ചുറപ്പിച്ച് ചൊല്ലാനായിട്ട് തുടങ്ങി. അവൾ ഏറ്റുപറഞ്ഞുകൊണ്ടിരുന്നു, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പിന്നീട് നടന്ന ആ അത്ഭുത കഥ നമുക്കറിയാം. ഫൈനലിലും കയറി കപ്പും ഇന്ത്യ സ്വന്തമാക്കി. ഓസ്ട്രേലിയ ഇന്ത്യക്കെതിരെ ഉയർത്തിയ പടുകൂറ്റൻ സ്കോർ ചേസ് ചെയ്ത് തിരിച്ചെത്തിയ ജമീമ നടത്തിയ സുവിശേഷ പ്രസംഗം അത്ഭുതാവഹമായിരുന്നു. പല പ്രമുഖ സുവിശേഷ പ്രഘോഷകന്മാർ പ്രസംഗിക്കുന്നതിനേക്കാൾ എത്രയോ തീവ്രമായിട്ടാണ് ജമീമ പറഞ്ഞത്, ഞാൻ ആ ക്രീസിൽ നിന്നതേയുള്ളൂ, കർത്താവാണ് ബാക്കിയെല്ലാം ചെയ്തത്, യേശുവിന് നന്ദി എന്ന് പറഞ്ഞ് തൻ്റെ വിശ്വാസത്തെ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് കണ്ട് നമ്മൾ പലരും അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ടാവും.
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today.
ജമീമ ഇങ്ങനെ പരസ്യമായി ക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടൊക്കെ പ്രതികരിച്ചു.
പക്ഷെ ചരിത്രം പരിശോധിക്കുമ്പം ജമീമയ്ക്ക് മുൻപും കായിക ലോകത്തെ പ്രമുഖ താരങ്ങൾ അവരുടെ വിജയത്തിൽ അത് ക്രിസ്തുവിൻ്റേതാണ് എന്ന് പറഞ്ഞിട്ടുള്ള നിരവധി പേരുണ്ട്. അമേരിക്കയിലെ ബാസ്ക്കറ്റ്ബോൾ ഇതിഹാസം സ്റ്റീഫൻ കറിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ബാസ്ക്കറ്റ്ബോളിൻ്റെ ഇതിഹാസമായാണ് കറി അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ അമേരിക്കയിലെ ഏറ്റവും വാല്യുബിളായിട്ടുള്ള ഒരു കളിക്കാരനായിട്ടാണ് കറിയെ അമേരിക്കക്കാർ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം അമേരിക്കയിലെ ഗോൾഡൻ വാരിയേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബിലെ കളിക്കാരനായിരുന്നു. ഫിലിപ്പി ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ശക്തി, എൻ്റെ കരിയറിൻ്റെ പിന്നിലെന്ന് അദ്ദേഹം കൂടെ കൂടെ പറയുമായിരുന്നു. അതായത് എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അദ്ദേഹം അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണം അദ്ദേഹം ഇട്ടുകൊണ്ടിരുന്ന ഷൂവിൽ ഈ വചനം രേഖപ്പെടുത്തിയിരുന്നു. എതിർ ടീമിലുള്ള അംഗങ്ങളോട് വളരെ എളിമയോടും അവരെ ബഹുമാനിച്ചുകൊണ്ടുമാണ് ഇദ്ദേഹം നിരന്തരം കളിച്ചുകൊണ്ടിരുന്നത്. അതുമാത്രമല്ല, പലപ്പോഴും കളിയൊക്കെ കഴിഞ്ഞ് എതിർ ടീമിനോടൊപ്പം പ്രാർത്ഥിച്ച് പിരിയുന്നൊരു കാഴ്ച വേറിട്ട ഒരു കാഴ്ചയായിരുന്നു. അമേരിക്കൻ കായിക രംഗത്തെ മികച്ച സുവിശേഷ പ്രഘോഷകനായിരുന്നു ടിം ടിബോ. അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യമായിരുന്നു. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ വചനം പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കണ്ണിന് താഴെ മൂന്ന് പതിനാറ് എന്ന് അദ്ദേഹം എഴുതി വെക്കുമായിരുന്നു. ഒരിക്കലൊരു മത്സരത്തിൽ അദ്ദേഹം ബോളെടുത്ത് മുന്നൂറ്റി പതിനാറ് യാർഡ് എറിഞ്ഞു. നമുക്കറിയാം, അദ്ദേഹം എഴുതിക്കൊണ്ടിരുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് കോടിക്കണക്കിന് ആളുകൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം തെരഞ്ഞു എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. പലപ്പോഴും കളിയൊക്കെ കഴിഞ്ഞ് ഗ്രൗണ്ടിൽ നിന്ന് മടങ്ങുമ്പം ഗ്രൗണ്ടിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് വേറിട്ടൊരു കാഴ്ചയായിരുന്നു. ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന അത്ലറ്റായിരുന്നു അലീസൺ ഫെലിക്സ്. ഇരുന്നൂറ് മീറ്ററിലും നാനൂറ് മീറ്ററിലും അതിവേഗത്തിലോടുന്ന അലീസൺ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഒളിമ്പിക്സിലെ ചാമ്പ്യനായിരുന്നു. ഒളിമ്പിക്സിലും മറ്റ് നാഷണൽ ഇൻ്റർനാഷണൽ മത്സരങ്ങളിലും നൂറുകണക്കിന് മെഡലുകൾ വാരിക്കൂട്ടിയ വ്യക്തിയാണ് അലീസൺ. അവൾ ഓരോ മത്സരവും കഴിയുമ്പം പറയുമായിരുന്നു, യേശുവാണ് എനിക്കിത് ചെയ്തു തന്നത്, ജീസസ് എൻ്റെ പേഴ്സണൽ സേവ്യർ എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ബ്രസീലിയൻ ഫുട്ബോൾ താരമാണ് നെയ്മർ. നൂറ് ശതമാനം ജീസസ് എന്നെഴുതിയ ഹെഡ് ബാൻഡ് ധരിച്ച നെയ്മറിൻ്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ യു എഫ് എ ചാമ്പ്യൻഷിപ്പിൽ നെയ്മറിൻ്റെ ടീം ബാർസലോണയാണ് കളി വിജയിക്കുന്നത്. മത്സര വിജയത്തിന് ശേഷം ട്രോഫി ഏറ്റുവാങ്ങാനായി വേദിയിൽ നെയ്മർ പ്രത്യക്ഷപ്പെടുമ്പം നെയ്മർ തൻ്റെ നൂറ് ശതമാനം ജീസസ് എന്നെഴുതിയ ഹെഡ് ബാൻഡ് ധരിച്ചാണ് വേദിയിലെത്തുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ വിജയമായിരുന്നു. പക്ഷെ ആ വിജയവേദി ഈശോയെ പ്രഘോഷിക്കാനായി അദ്ദേഹം തിരഞ്ഞെടുത്തു. ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പതിനൊന്നാമത്തെ വയസ്സിൽ താൻ പന്ത് തട്ടി തുടങ്ങിയപ്പോൾ തൻ്റെ അമ്മ തനിക്ക് തന്നതാണ് ഈ നൂറ് ശതമാനം ജീസസ് എന്നെഴുതിയ ഹെഡ് ബാൻഡ് എന്നാണ്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം, ക്രിസ്തു കൂടെയുള്ള ഒരാളെ പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. ഇനി രണ്ടാമതൊരു കാര്യം, ജമീമയും കുടുംബവും എവിടെ മതപരിവർത്തനം എന്ന കള്ളക്കഥയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടോ അവിടെ അതേ സ്റ്റേഡിയത്തിൽ അതേ സ്ഥലത്ത് തന്നെയാണ് ജമീമയെ ദൈവം ഉയർത്തിയത്. ജമീമയുടെ പിതാവ് മതപരിവർത്തനം ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ ജമീമ മാറ്റി നിർത്തപ്പെട്ടു. സ്റ്റേറ്റ് ടീമിൽ നിന്ന് പോലും അംഗത്വം റദ്ദ് ചെയ്യപ്പെട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഈ മുംബൈ സ്റ്റേഡിയവുമായിട്ട് കണക്ട് ചെയ്താണ് സംഭവിക്കുന്നത്. പക്ഷെ അവിടെ തന്നെയാണ് ജമീമയെ ദൈവം ഉയർത്തുന്നത് എന്നതും സത്യമാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഈശോ തൻ്റെ കൊടിയ പീഡനങ്ങളിലൂടെ, കുരിശുമരണത്തിലൂടെ, സഹനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നത് ഈ ജെറുസലേമിലാണ്. ജെറുസലേമിൽ വെച്ചാണ് അവൻ പീഡനമേൽപ്പിക്കപ്പെടുന്നത്, നിന്ദിക്കപ്പെടുന്നത്, മുഖത്ത് കാറി തുപ്പുന്ന അനുഭവം ഉണ്ടാകുന്നത്. ജെറുസലേമിലെ തെരുവുകളിലൂടെയാണ് ഒരു കുറ്റവാളിയെ പോലെ കുരിശും ചുമന്ന് കാൽവരിയുടെ നെറുകയിലേക്ക് കയറിപ്പോകുന്നത്. ഒടുക്കം മൂന്ന് ഹാണികളിൽ കുരിശിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുന്നതും ജെറുസലേമിലാണ്. മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കുന്നതും അതേ ജെറുസലേമിൽ തന്നെയാണ്. ഈ ജമീമ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ക്രിസ്തു സഹിച്ചതുപോലെ നമ്മൾ സഹിക്കുമ്പം നമ്മൾ എവിടെ സഹിച്ചോ അതേ സ്ഥലത്ത് ദൈവം നമ്മളെ ഉയർത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ജമീമ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.